നമസ്കാരം. എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞ ദിവസം രാത്രി, നിങ്ങൾ ഈ രാഹുൽ ഗാന്ധിയുടെ ഈ വിഷയങ്ങൾ ഇതിങ്ങനെ ആവർത്തിച്ചാവർത്തിച്ച് ഈ കാര്യങ്ങൾ, ഇയാളുടെ ഡീപ് സ്റ്റേറ്റുമായുള്ള ഇടപാടുകൾ, അല്ലെങ്കിൽ അതിലുള്ള സംശയം, ഇയാൾ വിദേശയാത്ര നടത്തുന്നതിലെ കാര്യങ്ങൾ, അതുപോലെ ഇയാൾ ഇവിടെ നടത്തുന്ന മറ്റു പല അഭ്യാസങ്ങളെക്കുറിച്ചുമൊക്കെ തന്നെ ഇങ്ങനെ നിരന്തരമായി വാർത്തകൾ കൊടുക്കുന്നത് എന്താണ്, അതിൽ എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചു. കാരണം മലയാളികളല്ലേ നമ്മുടെ വാർത്ത കാണുന്നത്, ദേശീയ തലത്തിൽ അത് ശ്രദ്ധിക്കപ്പെടുന്നുണ്ടോ എന്നുള്ള സംശയം കൊണ്ടായിരിക്കാം അദ്ദേഹം അത് ചോദിച്ചത്. പക്ഷേ തീർച്ചയായിട്ടും ഞങ്ങൾ ഇതിന്റെ കൃത്യമായ ഫോളോ അപ്പുകൾ, ഇത്തരം വിഷയങ്ങൾ ദേശീയ തലത്തിൽ ഉണ്ടാകുമ്പോൾ അത് രാജ്യത്തിനെതിരാണെങ്കിൽ, രാജ്യത്തെ തകർക്കാനുള്ള ശ്രമമാണെങ്കിൽ, അതിനിപ്പോൾ ഏത് കൊടികെട്ടിയവനായാലും, രാഹുൽ ഗാന്ധി ആയാലും ശരി, ആരായാലും ശരി, ആരുടെ ഏജന്റ് ആയാലും ശരി, അത് കൃത്യമായി അതിന്റെ വിവരങ്ങൾ ശേഖരിച്ച് വാർത്തകൾ നൽകിക്കൊണ്ടേയിരിക്കും കൃത്യമായി തന്നെ. അത് ഒരു രാഷ്ട്രത്തോട് ചേർന്ന് നിൽക്കുന്ന, ജനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു മാധ്യമം എന്നുള്ള നിലയ്ക്ക് തത്വമയിയുടെ ഉത്തരവാദിത്വമാണ്. അത് ഞങ്ങൾ കൃത്യമായി നിറവേറ്റും. ഇവിടെ മാധ്യമങ്ങൾ 2 ദിവസം ചർച്ച ചെയ്ത് അങ്ങ് മാറ്റിവെക്കുകയാണ് പതിവ്. പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ കൃത്യമായ വിശകലനങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ വാർത്തകളായി ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. ഇതും സമൂഹ മാധ്യമത്തിൽ നമ്മുടെ ഒരു സുഹൃത്ത് എഴുതി നമുക്ക് അയച്ചു തന്നതാണ്. സമീപകാലത്ത് റഫേൽ ഇടപാട്, നോട്ട് നിരോധനം, കാർഷിക ബിൽ, പൗരത്വ ബിൽ, മുത്തലാഖ്, വഖഫ്, SIR തുടങ്ങി സകല നിയമങ്ങളെയും ഭേദഗതികളെയും സംബന്ധിച്ച് കൊച്ചുവെളുപ്പാങ്കാലത്ത് കോച്ചിപ്പിടിക്കുന്ന തണുപ്പ് പോലും വകവയ്ക്കാതെ സുപ്രീം കോടതിയുടെ തിണ്ണയിൽ കുത്തിയിരുന്നതാണ് കപിലും സിബലും രാഹുലും രമേശനും വേണുവുമൊക്കെ. കപിൽ സിബൽ ഇപ്പോൾ കോൺഗ്രസിലില്ല, പക്ഷേ അയാൾ വക്കീലാണ്. എന്നിട്ടാണ് ഗുരുതര ക്രമക്കേട് എന്ന് കോൺഗ്രസ് ആരോപിക്കുന്ന വോട്ടർ പട്ടിക വിവാദത്തിൽ കോടതിയിൽ പോവുകയോ ഇലക്ഷൻ കമ്മീഷന് തെളിവ് കൊടുത്ത് വാസ്തവം ജനങ്ങളെ അറിയിക്കാനോ മുതിരുന്നില്ല. അല്ലെങ്കിലും ഇലക്ഷൻ കമ്മീഷൻ ഒന്നും മിണ്ടുന്നില്ലെന്നാണ് പറയുന്നത്. ഇലക്ഷൻ കമ്മീഷൻ പറയേണ്ടത് അന്ന് തന്നെ പറഞ്ഞു, അത് കേട്ടില്ലേ? രാഹുൽ ഗാന്ധി കേട്ട് കാണില്ലായിരിക്കും, ജനങ്ങൾ കേട്ടു. അതിൽ കൂടുതൽ വിശദീകരണം അതിന് ആവശ്യമില്ല. പിന്നെ മാധ്യമങ്ങൾ സത്യങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരികയും ചെയ്തു. മാത്രമല്ല, വോട്ടർ പട്ടികയിൽ വർഷാവർഷങ്ങളായി അടിഞ്ഞുകൂടിയിട്ടുള്ള തെറ്റുകളെ തിരുത്താൻ ശ്രമിക്കുന്ന SIR, special intensive revision, ഇതിനെതിരെ കോടതിയിൽ പോവുകയും ചെയ്യും അത്രേ. രാഹുൽ ഗാന്ധിക്ക് കോട്ടക്കൽ ആര്യവൈദ്യശാലയിൽ കൊണ്ടുവന്ന് നെല്ലിക്കാത്തളം വെക്കണം, ശിരോധാര കൂടി ചെയ്തിട്ട് വെളുപ്പാങ്കാലത്ത് തിരുനാവായിൽ കൊണ്ടുപോയി കുളിപ്പിക്കണം. നമ്മുടെ സുഹൃത്ത് എഴുതുക, അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ് കേട്ടോ. ഇതൊക്കെ സുപ്രീം കോടതി കാണുന്നുണ്ട്, ജനങ്ങളുടെ കോടതിയിൽ തെളിയിക്കും എന്നൊക്കെ മാസ് ഡയലോഗ്. ജനങ്ങൾ ഒക്കെ കാണുന്നത് കൊണ്ടാണ് മൂന്നാം വട്ടവും വിശ്വാസം അർപ്പിക്കുന്നത്. സുപ്രീം കോടതിയൊക്കെ കാണുന്നത് കൊണ്ടാണ് കൊടുത്ത ഓരോ കേസും നാലായി കീറി വക്കീലിന്റെ കയ്യിൽ കൊടുക്കുന്നത്. മോദിക്ക് രാജ്യസുരക്ഷയും അജയ്യ ഭാരതവുമാണ് ലക്ഷ്യമെങ്കിൽ രാഹുലിന് ഒരു ദിവസമെങ്കിലും പ്രധാനമന്ത്രി കസേരയിൽ ഇരിക്കണം. പിന്നെ നമ്മുടെ അഭിപ്രായം കൂടി പറയുന്നു, അല്ലെങ്കിൽ രാജ്യത്തെ തകർക്കണം.
ഖാർഗെക്ക് അത് കണ്ട് കണ്ണ് തുടയ്ക്കണം, പ്രിയങ്കയ്ക്ക് അത് കണ്ട് രോമാഞ്ചം കൊള്ളണം, സോറസ് അമ്മാവന് അത് കണ്ട് കണ്ണടയ്ക്കണം. ഡീപ് സ്റ്റേറ്റുകൾക്ക് വീണ്ടും ഇന്ത്യയിൽ ആധിപത്യം ഉറപ്പിക്കണം. പഴയ കോളനി വാഴ്ചകളുടെ മറ്റൊരു പതിപ്പ് കൊണ്ടുവരണം. ജെൻസുകളെ ഇറക്കാൻ പറ്റിയില്ലെങ്കിൽ പട്ടായയിൽ നിന്ന് ഒരുപറ്റം ജേഴ്സികളെയെങ്കിലും ഇവിടെ ഇറക്കും. അരണബുദ്ധിക്കാരൻ രാഹുലിന്റെ പിന്നിൽ ആരോ ഉണ്ട്. അത് ഇന്ത്യക്ക് രക്ഷയല്ല, ഇന്ത്യയെ പൂട്ടാനാണ്. നമ്മളിത് പലവട്ടം പറഞ്ഞതാണ്. മോദി എന്ന വടവൃക്ഷത്തെ തടുക്കാനാണ് ഇന്ത്യയിലെ ബാങ്കുകളെയും LICയെയും ഇലക്ഷൻ കമ്മീഷനെയും കോടതികളെയും അതുപോലെ സൈന്യത്തെ അടക്കം പ്രതിക്കൂട്ടിൽ നിർത്താൻ ശ്രമിക്കുന്നത്, അദാനിയും അംബാനിയും ഒക്കെ തകർക്കാൻ ശ്രമിക്കുന്നത്, ഇന്ത്യയിൽ പട്ടിണിയും തൊഴിലില്ലായ്മയും ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. ഏതെങ്കിലും വിധത്തിൽ കലാപം ഉണ്ടാക്കണം. വോട്ടർ പട്ടിക വിട്ടിട്ട് അടുത്ത ഉടായിപ്പും കൊണ്ട് ഇനിയും വരും. അപ്പം അധികാരം കിട്ടാൻ വേണ്ടി എന്ത് കളിയും കളിക്കും. വിനോദ് കാർത്തിക എന്ന് പറയുന്ന ഒരു സുഹൃത്താണ് ഇത് എഴുതിയത്. എന്തായാലും ഇതുകൊണ്ടൊന്നും തീരുന്ന ലക്ഷണമില്ല. ഇനിയും പല കളികളുമായി വന്ന് കഴിഞ്ഞ ദിവസം ഇന്ത്യയിൽ കലാപമുണ്ടാക്കാൻ പറ്റാത്തതിന്റെ കാരണങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഒരു വാർത്ത നമ്മുടെ സുഹൃത്ത് എഴുതിയ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അപ്പം ഇവിടെ ജനങ്ങളും രാജ്യവുമൊക്കെ സുരക്ഷിതം തന്നെയാണ്. പിന്നെ ഇതിനിടയിലൂടെ ഇവരുടെ ഈ വൃത്തികെട്ട നാടകങ്ങളും വൃത്തികെട്ട കളികളുമൊക്കെ നടക്കും. അത് കുറച്ച് കഴിയുമ്പോൾ നിർത്തും എന്ന് നമ്മൾ വിചാരിക്കും. ഇല്ല, ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അവസാനം ജനങ്ങൾ ഇറങ്ങി ഇവരുടെ നെഞ്ചത്ത് കയറുമ്പോൾ, അതായത് കോൺഗ്രസ്സുകാരടക്കം രാഹുൽ ഗാന്ധിയുടെയും കൂട്ടരുടെയും നെഞ്ചത്ത് കയറുമ്പോൾ ശരിക്കും പഠിക്കും. കാരണം കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന, ഇന്ത്യയെ അംഗീകരിക്കുന്ന കുറെ ആൾക്കാരുമുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ നമ്മൾ തള്ളിപ്പറയുകയൊന്നുമല്ല. പക്ഷേ ഈ അമ്മയുടെയും മക്കളുടെയും ജോർജ് സോറോസിന്റെയും അലക്സാണ്ടർ സോറോസിന്റെയും ഡീപ് സ്റ്റേറ്റിന്റെയും ഒക്കെ പിടിയിലായിപ്പോയി ഇവർ, ഈ കുടുംബം. ഇറ്റലി ചാര ഏജൻസികളുടെ പിടിയിലായിപ്പോയി ഈ കുടുംബം. അപ്പൊ പിന്നെ അവർക്ക് ഇന്ത്യയെ തകർക്കുകയല്ലേ ലക്ഷ്യം. പക്ഷേ തകരരുത് ഇന്ത്യ എന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് കോൺഗ്രസ്സുകാരെങ്കിലും കാണും. അപ്പൊ എല്ലാവരുടെ ഇനിയിപ്പോൾ അമ്മയുടെയും മക്കളുടെയും നെഞ്ചത്ത് കയറുന്ന ഒരു കാലവും ഉടൻ തന്നെ വരും.